Vaishnavam P S C Edutech എന്ന എൻ്റെ ചാനലിലേക്ക് പി എസ് സി എഴുതുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. വരുന്ന tenth level, degree level prelims and മെയിൻസിൻ്റെ ക്ലാസ്സുകളാണ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇതെൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇംഗ്ലീഷ് ഗ്രാമറിനെ കുറിച്ച് രണ്ട് ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മൂന്നാമത്തെ വീഡിയോ Kerala geography വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് നമുക്ക് ഡീപ്പായിട്ട് തന്നെ പഠിക്കണം. കാരണം ഒരു മാർക്ക് പോലും നമുക്ക് മിസ്സാവാൻ പാടില്ല. ഇന്നത്തെ പി എസ് സി ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പി വന്യജീവി സങ്കേതത്തെപ്പറ്റി ചോദിക്കാത്ത ഒരു P S C question paper പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് പി എസ് സി എഴുതുന്ന ഓരോ ഉദ്യോഗാർത്ഥികളെയും അവരുടെ ഡ്രീം ജോബ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നതാണ് Vaishnavam പി എസ് സിയുടെ ലക്ഷ്യം. അതുകൊണ്ട് ഓരോ ക്ലാസ്സും മുടങ്ങാതെ നിങ്ങൾ കാണുക. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് നമുക്ക് പഠിച്ചാലോ? അപ്പോൾ ക്ലാസ്സിലേക്ക് പോവാം. കേരളത്തിലാകെ എത്ര വന്യജീവി സങ്കേതങ്ങളാണുള്ളത്? നിലവിൽ പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. കൂട്ടുകാർക്ക് ഇതിൽ കൂടുതൽ അറിയുമെങ്കിൽ കമൻ്റ് ഇടുക. അപ്പോൾ ക്ലാസ്സിലേക്ക് പോവാം. ഫസ്റ്റ് വൺ നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. സെക്കൻഡ് വൺ പേപ്പാറ വന്യജീവി സങ്കേതം. പേപ്പാറ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തിരുവനന്തപുരത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. തേർഡ് വൺ ചെന്തരുണി വന്യജീവി സങ്കേതം. ചെന്തരുണി വന്യജീവി സങ്കേതം നമുക്ക് കുറേ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതാണ്. കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്. ഫോർത്ത് വൺ പെരിയാർ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ എവിടെയാണ്? ഇടുക്കി ജില്ലയിൽ സ്ഥിതി
ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ ചിന്നാർ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഒന്നുകൂടി പറയാം, ചിന്നാർ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളൊക്കെ മറക്കാതെ വൃത്തിയായി പഠിക്കണം, വർഷങ്ങളൊന്നും തെറ്റിപ്പോവരുത്. നെക്സ്റ്റ് വൺ ഇടുക്കി വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുറിഞ്ഞിമല വന്യജീവി സങ്കേതം രണ്ടായിരത്തി ആറ് ഇടുക്കി ജില്ലയിലാണ്. തട്ടേക്കാട് വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. മംഗളം വനം വന്യജീവി സങ്കേതം രണ്ടായിരത്തി നാല് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. മംഗ മംഗളം വനം വന്യജീവി സങ്കേതം രണ്ടായിരത്തി നാല് എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
നെക്സ്റ്റ് വൺ ചിമ്മിനി വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് തൃശ്ശൂർ ജില്ലയിലാണ്. നെക്സ്റ്റ് വൺ പീച്ചി വാഴാനി വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് തൃശ്ശൂർ ജില്ലയിലാണ്. ഒന്നുകൂടി പറയാം, പീച്ചി വാഴാനി വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് തൃശ്ശൂർ ജില്ലയിലാണ്. വർഷങ്ങളൊന്നും തെറ്റാതെ പഠിക്കണം, വൃത്തിയായി പഠിക്കണം. മറന്നു പോവാതെ ഇരിക്കാൻ നല്ലപോലെ വൃത്തിയായി വർഷങ്ങൾ പഠിച്ചിരിക്കണം. നെക്സ്റ്റ് വൺ പറമ്പിക്കുളം വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പാലക്കാട് ജില്ലയിലാണ്. ചൂലനൂർ വന്യജീവി സങ്കേതം രണ്ടായിരത്തി ഏഴ് പാലക്കാട് ജില്ലയിലാണ്. ചൂലനൂർ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ചൂലനൂർ വന്യജീവി സങ്കേതം രണ്ടായിരത്തി ഏഴ് പാലക്കാടാണ്. മലബാർ വന്യജീവി സങ്കേതം രണ്ടായിരത്തി പത്ത് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. വയനാട് മുത്തങ്ങ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. നെക്സ്റ്റ് വൺ ആറളം വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊട്ടിയൂർ വന്യജീവി സങ്കേതം രണ്ടായിരത്തി പതിനൊന്ന് കണ്ണൂർ ജില്ലയിലാണ്. കൊട്ടിയൂർ എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം അത് കണ്ണൂർ ജില്ലയിലാണെന്ന്. കൊട്ടിയൂർ ക്ഷേത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ, അതുകൊണ്ട് അത് കണ്ണൂർ ജില്ലയിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. നെക്സ്റ്റ് വൺ കരിമ്പുഴ വന്യജീവി സങ്കേതം രണ്ടായിരത്തി ഇരുപത് മലപ്പുറം ജില്ലയിലാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം രണ്ടായിരത്തി ഇരുപത് മലപ്പുറം ജില്ലയിലാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം വേറൊരു പേരിലും അറിയപ്പെടുന്നു. ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം എന്നും കരിമ്പുഴ വന്യജീവി സങ്കേതം അറിയുന്നു. എന്തു പേരാണ്? പേര് മറക്കല്ലേ. ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം എന്നും കരിമ്പുഴ വന്യജീവി സങ്കേതം അറിയുന്നു. ഈ വീഡിയോ ഒരു വന്യജീവി സങ്കേതത്തെക്കുറിച്ചുള്ള ഒരു പരിചയപ്പെടുത്തൽ മാത്രമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നൂറ് ശതമാനം എഫർട്ട് എടുത്തിട്ടാണ് ഓരോ ക്ലാസ്സും നിങ്ങളുടെ മുന്നിൽ ആത്മാർത്ഥതയോടുകൂടി ഞങ്ങൾ ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ പൂർണ്ണമായും കാണുന്നവർക്ക് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ എന്ന ക്ലാസ്സിലെ ഒരു ക്വസ്റ്റ്യൻസിലെ ഒരു മാർക്ക് പോലും നഷ്ടപ്പെടില്ല. അതിന് Vaishnavam P S C Edutech എന്ന ചാനൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോ കാണാത്തവർ എല്ലാവരും കാണണം. ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചാനലിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കമൻ്റ് ഇടാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ. നിങ്ങളുടെ സബ്സ്ക്രൈബറാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ ആവശ്യം. അതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ വല്ല മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽഡ് ക്ലാസ്സുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.